പോട്ടാ, പോവാ. ചക്കരെ പോവാ, പോവാട്ടാ, പോവാ.
All passengers are requested to wear masks covering both nose and mouth and adhere to COVID etiquette behavior at all times.
പോവാണേ, കേറോടാ, ചെക്ക് പോവാ. ഞാൻ അകത്ത് കയറി എൻ്റെ സൗണ്ടൊക്കെ പോയി. പുറത്തുനിന്ന് അവരുടെ മുന്നേ വെച്ച് കരയാതെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കയറി പോകുന്നു. സത്യം പറഞ്ഞാൽ ചങ്കൂട്ടുന്ന വേദനയുണ്ട്. കാരണം നമ്മൾ കരയാൻ പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന എല്ലാവരും കരയുക. കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് കാണിക്കാം. നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിനുള്ളിൽ ഉൾവശമാണ് കേട്ടോ. ഞാനിവിടെ ചെക്കിങ് ചെയ്യാൻ നിൽക്കുകയാണ്. എൻ്റെ ഫ്ലൈറ്റ് ഇൻഡിഗോ ആണ്. അപ്പോൾ എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി എമിഗ്രേഷനുണ്ട്. ഗേറ്റ് നമ്പർ 5 ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ പുറകെ ആന നിൽക്കുന്നുണ്ടോ? ആന ജീവനുള്ള ആനയാണെന്ന് കണ്ടാൽ തോന്നിപ്പോവും. എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാൻ പറ്റുമോ? കുറേ ഉണ്ട്. നല്ല രസമാണ്, അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഗേറ്റ് നമ്പർ 5E എന്നാണ് പറഞ്ഞത്. ആനയുടെ പുറവശം നല്ല അടിപൊളിയായിട്ട് നല്ല രസമാണ് കാണാൻ. ഇനി ഞാനിപ്പോൾ ഈ ചെല്ലുന്നത് ഇമിഗ്രേഷനിലേക്കാണ്, കാണിക്കാം. ബോർഡിംഗ് പാസ് വാങ്ങി ഇനി നമ്മളിവിടെ ഇമിഗ്രേഷനിലേക്ക് വന്നു. ഇമിഗ്രേഷനിൽ വന്നിട്ട് ഇവിടുന്ന്
Gate 5.
5E അല്ലേ? ആ, ഇവിടെ നമ്മളിവിടുന്ന് ഇവിടെ കഴിഞ്ഞിട്ടാണ് അടുത്ത് പോകുന്നത്. ഇവിടെ ക്യൂവിൽ നിൽക്കുക ആദ്യം ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെക്കിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് 5E. ആ, ഞാനവിടെ തന്നെയാണ്. ആ, കുവൈറ്റല്ലേ? ആ,
വൈഫൈ കണക്ട് ചെയ്യാനേ.
കണക്റ്റായോ? നോക്കിയേ.
വൈഫൈ ടേണിങ് ഓണെന്നേ അത് കാണുന്നുള്ളൂ.
ആ, ഓപ്പൺ ചെയ്യും. അപ്പോൾ ഞാൻ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ചെക്കിങ്ങും കഴിഞ്ഞ് ബോർഡിംഗ് പാസും കിട്ടി, എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ അകത്ത് കയറി. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിടത്തേക്ക് പോവുകയാണ്.
ഇനി അങ്ങ്.